ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റോസ് ഗോൾഡിൽ കുറച്ച് ഹാങ്ങിങ്ങിൽ വരുന്ന കൈച്ചെയിനുകളാട്ടോ. ഇതിൻ്റെ വേറെ ഡിസൈൻ്റെ വീഡിയോ ഞാൻ മുമ്പ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് പുതിയതായിട്ട് ഒരുപാട് മോഡൽസ് വന്നതാണ്. ഏകദേശം ഒരു എട്ടൊമ്പത് മോഡൽ വന്നിട്ടുണ്ട്. ഇതിനൊക്കെ തൂക്കം എന്ന് പറഞ്ഞത് മൂന്ന് ഗ്രാം അറുന്നൂറ്റി മുപ്പത് മില്ലി, മൂന്ന് ഗ്രാം ഇരുപത് മില്ലി. പക്ഷെ എല്ലാം മൂന്ന് ഗ്രാം മാക്സിമം പോയൊരു നാല് ഗ്രാമിൻ്റെ ആ ഒരു റേഞ്ചിലാട്ടോ വരുന്നത്. സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാട്ടോ. നമ്മൾ തൊള്ളായിരത്തി പതിനാറാട്ടി ഒന്നുകൂടി ഉറപ്പുണ്ടാകും പതിനെട്ട് കയറ്റാകുമ്പോൾ. പിന്നെ ലൈറ്റ് വെയിറ്റ് ഏകരം ഏറ്റവും കുറഞ്ഞ തൂക്കത്തിൽ നല്ല ഡിസൈനായിട്ട് ചെയ്യാൻ പറ്റുന്നത് റോസ് ഗോൾഡിലാട്ടോ പറ്റല്. ഇതിപ്പോൾ ഹാങ്ങിങ് ആയിട്ട് വരുന്നുണ്ട്, ഒരു ആടിയുണ്ട്, റൗണ്ട് ഡിസൈൻ, അങ്ങനെ ഒരുപാട് മോഡൽസ് വന്നിട്ടുണ്ട്. പക്ഷെ എല്ലാം ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞാൽ നാല് ഗ്രാം ഒരു റേഞ്ചാണ് മാക്സിമം തൂക്കം വരുന്നത്. പിന്നെ രണ്ട് ഗ്രാമിൽ വേറെ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അത് ഡബിൾ ലെയറൊക്കെ ആയിട്ടുള്ള വേറെ ഒരു മോഡൽസാണ്. ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇതിൽ ഇതിൻ്റെ ലെങ്ത്ത് എന്നൊക്കെ പറഞ്ഞാൽ ഏകദേശം എല്ലാ മോഡലും വരുന്നത് അഞ്ചേ മുക്കാൽ പ്ലസ് കണ്ണി, ആറിഞ്ച് പ്ലസ് കണ്ണി, ആ ഒരു നീളത്തിലാണ് എല്ലാ ഡിസൈനും വരുന്നത്. എന്ന് വെച്ചാൽ തൊള്ളായിരത്തി പതിനാറ് നമുക്ക് സ്ഥിരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാണ്. കുറഞ്ഞ തൂക്കത്തിൽ, ഈ ഒരു തൂക്കത്തിൽ നയൻ സിക്സ് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് കംപ്ലൈൻ്റ് ആവുന്നുള്ളൊരു പേടിയുണ്ടാവും. ഈ ഒരു ട്വൻറ്റി പതിനെട്ട് ക്യാരറ്റിൻ്റെ സാധനമാകുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് അത്രയും റഫായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മോഡലാട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയാമെങ്കിൽ ജസ്റ്റ് കമൻ്റ് ആയിട്ട് ചോദിച്ചാൽ മതി. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ തരുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെന്ന് മാക്സിമം എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ജസ്റ്റ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഹാങ്ങിങ്ങിൽ റോസ് ഗോൾഡിൽ കുറച്ച് കൈച്ചെയിനുകൾ വന്നിട്ടുണ്ട്. ഏകദേശം അഞ്ചേ മുക്കാൽ ആറിഞ്ചൊക്കെ നീളത്തിൽ വരുന്ന മോഡലുകളാട്ടോ. ഇതിൻ്റെ തൂക്കം എന്ന് പറഞ്ഞാൽ മൂന്ന് ഗ്രാം, ഏകദേശം മാക്സിമം നാല് ഗ്രാമൊക്കെ തൂക്കത്തിൽ വരുന്ന മോഡലാട്ടോ. ഒരുപാട് കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ആയിട്ട് ചോദിച്ചാൽ മതി.
അതല്ലേ എടുത്തോ. അതിനകത്തുണ്ടല്ലോ.